നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മാധ്യമ ഓഫീസുകളിൽ നടക്കുന്ന നീതികേട് അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ മറ്റു മാധ്യമങ്ങൾ കൃത്യമായും റിപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു വേലിയേറ്റം, അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ നിരവധി നൂറുകണക്കിന് ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒളിച്ചു വെച്ചാൽ പോലും ഇത്തരം വാർത്തകൾ പുറത്തേക്ക് എത്തിക്കാൻ മുമ്പ് അവിടെ ജോലി ചെയ്ത ആളുകൾ തന്നെ ഉണ്ടാവും എന്നതാണ് യാഥാർത്ഥ്യം. പറഞ്ഞു വരുന്നത് കോഴിക്കോട്ടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്ന ഒരു തമ്മിലടിയെക്കുറിച്ചാണ്. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനാണ് ഷാജഹാൻ കാളിയത്ത്. നമുക്കറിയാം, അദ്ദേഹം വർഷങ്ങളായി ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഷാജഹാനെ കഴിഞ്ഞ ദിവസം ഓഫീസ് സ്റ്റാഫായ സുരേഷ് എന്ന യുവാവ് മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസ് തുടരുകയാണ്. ഷാജഹാനും ഈ സുരേഷും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും പിന്നീട് കയ്യാങ്കളിയിലേക്ക് എത്തുകയും തുടർന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കീ ചെയിൻ ഉപയോഗിച്ച് ഇത്തരത്തിൽ ഷാജഹാനെ കുത്തി മുറിവേൽപ്പിക്കുകയും അദ്ദേഹത്തിന് പല്ല് നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. എന്തായാലും കോഴിക്കോട് നടക്കാവ് പോലീസ് FIR ഇട്ട് ഇപ്പോൾ ഇതൊരു കേസാക്കി മാറ്റി അന്വേഷണം തുടരുകയാണ്. ഇതിൻ്റെ ഒരു കാരണം എന്നതിലേക്ക് എത്തുന്നത്, ഞാൻ പല ഏഷ്യാനെറ്റ് ന്യൂസിലെ പല മുൻ ജീവനക്കാരെയും വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഇത്തരത്തിലാണ്. ഷാജഹാനെതിരെ വലിയ രീതിയിലുള്ള ഒരു പരാതി ജീവനക്കാർക്കിടയിലുണ്ട്. പല ജീവനക്കാരും ഇത്തരത്തിൽ പ്രമുഖ റിപ്പോർട്ടർമാരടക്കം ഇയാളുടെ ഒരു പീഡനം സഹിക്കവയ്യാതെ അവിടെ വിട്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോയ കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. അത് സത്യസന്ധമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു സംഭവത്തിലേക്കും ഈ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും ഷാജഹാന്റെ പെരുമാറ്റം കൊണ്ട് മാത്രമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ സുരേഷിനോട് ലൈവ് ബാഗ് കൊണ്ടുപോകാൻ വേണ്ടി ഷാജഹാൻ പറയുന്നു. അപ്പോൾ ട്രെയിൻ ടിക്കറ്റിനെ കുറിച്ചുള്ള നിസ്സാര പ്രശ്നം, അതായത് ട്രെയിൻ ടിക്കറ്റ് ഇല്ല, നിങ്ങൾ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ കയറി പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ലോക്കൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എനിക്ക് സ്ലീപ്പർ ടിക്കറ്റ് വേണമെന്ന് ഈ സുരേഷ് പറഞ്ഞു. പക്ഷെ അത് നിന്റെ വേറെ രീതിയിലാണ് മറുപടി നൽകിയത്. അത് നമുക്ക് പറയാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അത്രത്തോളം തരംതാണ ഒരു സംഭാഷണമാണ് അല്ലെങ്കിൽ പ്രതികരണമാണ് ഷാജഹാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പച്ചയ്ക്ക് പറഞ്ഞാൽ പിതാവിനെ വിളിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ സുരേഷ് പ്രതികരിച്ചു. ഇതാണ് പിന്നെ അടിപിടിയിലേക്ക് എത്തിയത്. പക്ഷേ ഷാജഹാനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇയാൾക്കെതിരെയാണ് ഇപ്പോൾ നടപടികളുമായി പോലീസ് പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ വില കൊടുത്ത് ജീവിക്കുന്ന മക്കൾ എന്തായാലും പ്രതികരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഏത് കൊടികുത്തിയ മാധ്യമ പ്രവർത്തകനായാലും.